ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു ചെറുപ്പക്കാരൻ അഡ്മിഷനു വേണ്ടി അപേക്ഷ അയച്ചു. ഡിഗ്രി പഠനത്തിന് ചേരുവാനുള്ള അപേക്ഷ. അപേക്ഷാ ഫോമിൽ അപേക്ഷകൻ്റെ വ്യക്തിപരമായ മേന്മകളെക്കുറിച്ച് എഴുതാൻ ഒരു കോളമുണ്ടായിരുന്നു. ആ കോളത്തിൽ അവൻ ഇപ്രകാരം എഴുതി: ചിലപ്പോൾ ഞാൻ വിശ്വസ്തനും ദയയുള്ളവനും അനുസരണാശീലമുള്ളവനും സന്തോഷമുള്ളവനും ധൈര്യമുള്ളവനും സംതൃപ്തനുമാണ്. അപേക്ഷകൻ്റെ വ്യക്തിപരമായ പോരായ്മകളെക്കുറിച്ച് എഴുതാൻ മറ്റൊരു കോളമുണ്ടായിരുന്നു. ആ കോളത്തിൽ ഇങ്ങനെ എഴുതി: ചിലപ്പോൾ ഞാൻ അവിശ്വസ്തനും ദയയില്ലാത്തവനും അനുസരണയില്ലാത്തവനും സന്തോഷമില്ലാത്തവനും ധൈര്യമില്ലാത്തവനും അതൃപ്തനുമാണ്. ഈ ചെറുപ്പക്കാരൻ്റെ ആത്മാർത്ഥതയെ നാം അഭിനന്ദിക്കണം. അയാൾ തന്നിലെ മേന്മകളെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ പല മേന്മകളും അയാൾക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞു. എന്നാൽ അതോടൊപ്പം ആ ചെറുപ്പക്കാരൻ മറ്റൊരു കാര്യവും മനസ്സിലാക്കി. തന്നിലെ വ്യക്തിപരമായ മേന്മകൾക്ക് ഒരു മറുവശം കൂടിയുണ്ട് എന്ന യാഥാർത്ഥ്യം. താൻ ചില അവസരങ്ങളിൽ വിശ്വസ്തനായിരിക്കുന്നത് പോലെ മറ്റ് അവസരങ്ങളിൽ അവിശ്വസ്തനാണെന്ന് അയാൾ മനസ്സിലാക്കി. ദയയുള്ളവനായിരിക്കുന്നത് പോലെ ദയയില്ലാത്തവനാണെന്നും അയാൾ കണ്ടു. ജീവിതത്തിൽ വ്യക്തിപരമായ മേന്മകൾക്കെല്ലാം തന്നെ ശോചനീയമായ ഒരു മറുവശവും അയാൾ കണ്ടു. നമ്മുടെ ജീവിതത്തിലെ വ്യക്തിപരമായ മേന്മകളെക്കുറിച്ച് നാം പലപ്പോഴും ബോധവാന്മാരാണ്. എന്നാൽ അവയുടെ മറുവശമായ പോരായ്മകൾ നാം കാണുന്നുണ്ടോ? അവ പരിഹരിക്കുവാൻ ശ്രമിക്കുന്നുണ്ടോ? സങ്കീർത്തനം 139:23. ദൈവമേ, എന്നെ ശോധന ചെയ്ത് എൻ്റെ ഹൃദയത്തെ അറിയണമേ. വ്യസനത്തിനുള്ള മാർഗം എന്നിലുണ്ടോ എന്ന് നോക്കി ശാശ്വത മാർഗത്തിൽ എന്നെ നടത്തേണമേ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.